ഒരു വീട് വാങ്ങുക, ഒരു ഫ്ലാറ്റ് വാങ്ങുക എന്നത് ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ ഒരു വലിയൊരു അംബിഷനാണ്. പല ആളുകളും വീട് വാങ്ങുന്നതും അതേപോലെ തന്നെ ഫ്ലാറ്റ് വാങ്ങുന്നതും പല രീതിയിലാണ് കാണുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ കേരളം പോലെയുള്ള സ്ഥലത്ത് ഒരു വീട് വെക്കുക എന്ന് പറഞ്ഞാൽ അതവരുടെ സ്റ്റാറ്റസ് സിമ്പലായിട്ടാണ് മെയിനായിട്ട് അവർ കൺസിഡർ ചെയ്യുന്നത്. ഏറ്റവും കോസ്റ്റ്ലി ആയിട്ട് അതോടൊപ്പം തന്നെ ഏറ്റവും ആഡംബരപരമായിട്ടുള്ള ഒരു വീട് നിർമ്മിക്കുക എന്നതാണ് പല ആളുകളും പലപ്പോഴും ചിന്തിക്കുന്നത്. അത് പലരും അതേപോലെ നടപ്പാക്കുന്നുമുണ്ട്. കാരണം ജീവിതത്തിൽ ഒരിക്കലാണ് നമുക്കൊരു വീട് വെക്കാൻ പറ്റുള്ളൂ. പല ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ വിൽക്കുന്ന വീട് മാക്സിമം നമ്മുടെ കയ്യിലുള്ള പണത്തിന് ഉപരിയായിട്ട് കടം വാങ്ങിയോ ലോൺ എടുത്തോ മറ്റുള്ള രീതികളിലോ മോടി പിടിപ്പിക്കാനായിട്ട് നമ്മളെല്ലാവരും പലരും ശ്രമിക്കാറുണ്ട്. പക്ഷെ ഞാൻ ഈ വീഡിയോയിൽ മെയിനായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് നമ്മളൊരു വീട് വാങ്ങുന്നതാണോ പ്രോഫിറ്റബിൾ, അതോ നമ്മളൊരു വീട് വാടകയ്ക്ക് എടുത്ത് താമസിക്കുന്നതാണോ പ്രോഫിറ്റബിൾ, ഈ ഈ രണ്ട് കാര്യങ്ങൾ കമ്പയർ ചെയ്യുന്നു. പല പർപ്പസിന് വേണ്ടിയിട്ട് ആളുകൾ വീടുകളും ഫ്ലാറ്റുകളും അപ്പാർട്ട്മെൻറ്റുകളും എല്ലാം വാങ്ങാറുണ്ട്. ചില ആളുകൾ സ്വന്തമായിട്ട് അവർ താമസത്തിന് വേണ്ടിയിട്ടാണ് വാങ്ങുന്നത്. ചില ആളുകൾ അത് കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള പർപ്പസിന്, അതായത് ഫ്യൂച്ചറിൽ ഒരു അപ്രീസിയേഷൻ ലഭിക്കും, അത് അങ്ങനെ ഒരു റിയൽ എസ്റ്റേറ്റിലൂടെ ഒരു ലാഭമുണ്ടാക്കാമെന്ന രീതിയിലും ഇതേപോലെയുള്ള റെസിഡൻഷ്യൽ പ്രോപ്പർട്ടികൾ വാങ്ങുന്നുണ്ട്. മറ്റു പല ആളുകളും ഈ റിയൽ എസ്റ്റേറ്റിനെ അല്ലെങ്കിൽ റെസിഡൻഷ്യൽ പ്രോപ്പർട്ടികളെ സമീപിക്കുന്നത് ഒരു റെഗുലർ ആയിട്ടുള്ള ഒരു ഇൻകം ലഭിക്കുക, അവർ റിട്ടയർമെൻറ്റിൻ്റെ സമയത്തോ അല്ലെങ്കിൽ നോർമലായിട്ട് അവർക്ക് ബാങ്കിൽ നിന്ന് ഇൻട്രസ്റ്റ് ലഭിക്കുന്നത് പോലെ റെഗുലറായിട്ടുള്ള ഒരു ഇൻകം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടും പല ആളുകളും ഇതേപോലെയുള്ള റെസിഡൻഷ്യൽ പ്രോപ്പർട്ടികൾ വാങ്ങാറുണ്ട്. ഇപ്പോൾ ഒന്നിൽ കൂടുതൽ റെസിഡൻഷ്യൽ പ്രോപ്പർട്ടികൾ ഓൺ ചെയ്യുന്ന ആളുകളും ഉണ്ടാവാം. അപ്പം ഫ്ലാറ്റുകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രശ്നങ്ങൾ ഇന്നത്തെ കാലത്ത് നേരിടുന്നുണ്ട്. പല ബിൽഡേഴ്സും ഫ്ലാറ്റ് നിർമ്മാണത്തിൽ ഡിഫാൾട്ട് വരുത്തുന്നുണ്ട്, ഡിലേ വരുത്തുന്നുണ്ട്. അതേപോലെ തന്നെ പറയുന്ന ക്വാളിറ്റിയിൽ അല്ലെങ്കിൽ പറയുന്ന സമയത്ത് പല ഫ്ലാറ്റുകളും നിർമ്മിച്ച് നൽകുന്നില്ല. പിന്നെ ഫ്ലാറ്റുകൾ ഫേസ് ചെയ്യുന്ന മറ്റൊരു പ്രോബ്ലം എന്ന് പറയുന്നത് അതിൻ്റെ മെയിൻ്റനൻസ് ആണ്. അതോടൊപ്പം തന്നെ കാലം ചെല്ലും തോറും വരുന്ന മെയിൻ്റനൻസ് അല്ലെങ്കിൽ ഡിപ്രീസിയേഷൻ എന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം കൂടി കൂടി വന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ നമ്മുടെ മെയിൻ്റനൻസ് കോസ്റ്റ് ഫ്ലാറ്റിനെ സംബന്ധിച്ചിടത്തോളം ഓരോ വർഷം കഴിയും തോറും അതിൻ്റെ മെയിൻ്റനൻസ് കോസ്റ്റുകൾ കൂടി കൂടിക്കൊണ്ടിരിക്കും. ഇപ്പം ഹൈ റൈസ്ഡ് ആയിട്ടുള്ള ബിൽഡിംഗ് ആണെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ, അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ഒരുപാട് പണം ആവശ്യമാണ്. അതിൻ്റെ ലിഫ്റ്റ് മെയിൻറ്റെയിൻ ചെയ്യണം, എസ് ടി പി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടാവും, വാട്ടർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. അതേപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ അതിൽ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം നമ്മളൊരു ഫ്ലാറ്റ് വാങ്ങാനോ അപ്പാർട്ട്മെൻറ്റ് വാങ്ങാനോ അതേപോലെ തന്നെ ഒരു വില്ല വാങ്ങാനോ അല്ലെങ്കിൽ ഒരു വീട് നിർമ്മിക്കാനോ. അപ്പോൾ പല കാരണങ്ങളും ഉണ്ടാകാം. മോണിറ്ററി ആയിട്ടുള്ള കാര്യങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ നോൺ മോണിറ്ററി ആയിട്ടുള്ള കാര്യങ്ങളുണ്ടാവാം. ഇങ്ങനെ പല കാര്യങ്ങളും ഒരു വീട് വാങ്ങുന്നതിനെ, ഫ്ലാറ്റ് വാങ്ങുന്നതിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. വീഡിയോയിൽ മെയിനായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് മൂന്ന് തരത്തിലുള്ള കമ്പ്യൂട്ടേഷനാണ് ഞാനിവിടെ ഇവിടെ ഒരു പ്രസൻറ്റേഷൻ കാണിക്കാൻ പോകുന്നത്. നമ്മൾ ഒരു ലോൺ എടുത്ത് ഒരു വീട് വാങ്ങിയാൽ എങ്ങനെയാണ് അതിൻ്റെ ഇ എം ഐ കമ്പ്യൂട്ട് ചെയ്യുന്നത്, അതോടൊപ്പം തന്നെ എങ്ങനെയാണ് ഇ എം ഐ നമ്മുടെ ഡെയിലി ലൈഫിനെ അത് അഫക്റ്റ് ചെയ്യാൻ പോകുന്നത്, കാരണം നമ്മുടെ ഇൻകവുമായിട്ട് കമ്പയർ ചെയ്യുമ്പം അതെങ്ങനെ നമ്മളെ അഫക്റ്റ് ചെയ്യും. വാങ്ങിയിരിക്കുന്ന ഒരു വീട് നമ്മൾ റെൻറ്റിന് കൊടുക്കാൻ ഉദ്ദേശത്തിലാണ് ഒരു വീട് വാങ്ങിയിരിക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ് വാങ്ങിയിരിക്കുന്നതിൽ എങ്കിൽ അതിൽ നിന്ന് എത്ര ശതമാനം നമുക്ക് ഒരു ഇൻകം പ്രതീക്ഷിക്കാം. പ്രോപ്പർട്ടി വാങ്ങിയിരിക്കുന്നത് അപ്രീസിയേഷൻ, ക്യാപിറ്റൽ അപ്രീസിയേഷൻ്റെ പർപ്പസിന് വേണ്ടിയിട്ടാണ് വാങ്ങിയിരിക്കുന്നത്, മറിച്ച് വിൽക്കുമ്പോൾ ഒരു ലാഭം ഉണ്ടാക്കാനാണ് വാങ്ങിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ എത്ര ശതമാനം റിട്ടേൺസ് നമുക്ക് അതിൽ നിന്ന് വർക്കൗട്ട് ചെയ്യാം. ഈ കാര്യങ്ങളാണ് ഞാൻ ഡീറ്റെയിൽഡായിട്ടും സ്പെഷ്യലായിട്ടും ഒരു എക്സൽ പ്രസൻറ്റേഷൻ മുഖാന്തരം നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുന്നത്. താല്പര്യമുള്ള ആളുകൾക്ക് ഇത് കാണാം. കാരണം ഇതിൽ മെയിനായിട്ടും നമ്മൾ ഡെയിലി ഫേസ് ചെയ്യാൻ പോകുന്ന പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ റിയൽ ആയിട്ടുള്ള ഫിഗേഴ്സുകൾ ഇട്ടിട്ടാണ് ഞാൻ ഈ എക്സൽ ഷീറ്റിൽ ഈ കമ്പ്യൂട്ടേഷൻ ചെയ്തിരിക്കുന്നത്. ഞാൻ എൻ്റെ എല്ലാ വീഡിയോകളിലെ പോലെ തന്നെയും എൻ്റെ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസിൽ നിന്നാണ് ഞാൻ ഈ വീഡിയോയും പ്രിപ്പയർ ചെയ്യുന്നത്. നമ്മളൊരു വില്ല വാങ്ങിയാൽ അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ് വാങ്ങിയാൽ, ലോൺ എടുത്താൽ നമുക്കത് എങ്ങനെയാണ് നമ്മുടെ ഫൈനാൻസിനെ അഫക്റ്റ് ചെയ്യുക. ലോൺ എടുത്ത് ഒരു വീട് വാങ്ങാനോ അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ് വാങ്ങാനോ ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പ്രസൻറ്റേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. അതേപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ ലോൺ എടുത്ത് വീട് വാങ്ങിയിരിക്കുന്ന ആളാണെങ്കിൽ തന്നെയും നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്ന് അല്ലെങ്കിൽ ഈ പ്രസൻറ്റേഷനിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇൻട്രസ്റ്റ് റേറ്റ് കൂടി കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ലോൺ എടുത്ത, ഹൗസിംഗ് ലോൺ എടുത്ത ആളുകൾക്കെല്ലാം ഓരോ രണ്ട് മാസത്തിനും കൂടുമ്പോഴും ആർ ബി ഐ നമുക്ക് പുതിയ പുതിയ റേറ്റുകൾ ഇൻക്രീസ് ചെയ്ത് നമ്മുടെ ഇൻട്രസ്റ്റിൻ്റെ ബേഡൻ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇ എം ഐയുടെ ബേഡൻ കൂട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം കൺസിഡർ ചെയ്തിട്ട് വേണം നമ്മളൊരു വീട് വാങ്ങണമോ അത് റെന്റിൽ താമസിക്കണമോ അല്ലെങ്കിൽ ഡിസിഷൻ കുറേ നാളത്തേന് നമ്മൾ പോസ്റ്റ്പോൺ ചെയ്യണമോ, ഈ കാര്യങ്ങൾക്കെല്ലാം ഒരു ഡിസിഷൻ എടുക്കാൻ ഈ പ്രസൻറ്റേഷൻ ഒന്ന് കണ്ടു നോക്കൂ.
ഈ പ്രസന്റേഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒരു ലോൺ എടുത്ത് ഫ്ലാറ്റോ അല്ലെങ്കിൽ വീട് വാങ്ങുന്ന ഒരു വ്യക്തി എങ്ങനെയാണ് അതിൻ്റെ ഇ എം ഐ കാൽക്കുലേറ്റ് ചെയ്യുന്നത്, അതോടൊപ്പം തന്നെ ഈ ലോൺ എടുത്ത് വീട് വാങ്ങുന്നതോ അല്ലെങ്കിൽ ഫ്ലാറ്റ് വാങ്ങുന്നതിനോ പകരം ആ പണം നമ്മൾ മറ്റേതെങ്കിലും രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണോ വൈസായിട്ടുള്ള ഡിസിഷൻ. ഇതാണ് ഇവിടെ ഞാൻ പ്രോപ്പറായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ഇപ്പം ഞാൻ ഈ എക്സാമ്പിളിൽ എടുത്തിരിക്കുന്നത് അൻപത് ലക്ഷം രൂപയാണ്. ഒരു ഫ്ലാറ്റിൻ്റെ വില അൻപത് ലക്ഷം രൂപയാണ്. അതിൽ ഫിഫ്റ്റി പെർസെൻറ്റ് ആയ ട്വൻറ്റി ഫൈവ് ലാക്സ് ലോണായിട്ടും ട്വൻറ്റി ഫൈവ് ലാക്സ് അദ്ദേഹം സേവ് ചെയ്ത മണിയിൽ നിന്നുമാണ് യൂസ് ചെയ്യുന്നത്. ഹൗസിംഗ് ലോണിൻ്റെ ഇൻട്രസ്റ്റ് നയൻ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റും ലോണിൻ്റെ പീരീഡ് ട്വൻറ്റി ഇയേഴ്സുമാണ്. അപ്പം ഇതിൽ ഇങ്ങനെ ഉള്ള ഒരു ലോണിന് നമുക്ക് മന്ത്ലി വരുന്ന ഇ എം ഐ എന്ന് പറയുന്നത് ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി മൂന്ന് രൂപ ഇ എം ഐ കൊടുക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ പ്രിൻസിപ്പൽ റീപേയ്മെൻ്റ് ആയ ഇരുപത്തഞ്ച് ലക്ഷം രൂപ തിരിച്ചടയ്ക്കണം. ഇതിൻ്റെ ഇൻട്രസ്റ്റ് പേയ്മെൻറ്റ് എന്ന് പറയുന്നത് മുപ്പത് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം രൂപ വരും. അതായത് നമ്മൾ എടുത്ത ലോണിനേക്കാളും കൂടുതലായിട്ടുള്ള ഒരു എമൗണ്ട് നമ്മൾ ഇവിടെ ഇൻട്രസ്റ്റ് ആയിട്ട് കൊടുക്കണം. അപ്പോൾ ടോട്ടൽ നമ്മൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ലോൺ എടുത്താൽ ഇരുപത് വർഷം കഴിയുമ്പോൾ അമ്പത്തഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തേഴ് രൂപ മൊത്തമായിട്ട് നമ്മൾ തിരിച്ചടയ്ക്കണം. അപ്പം ഇതിൽ വേറൊരു സംഗതി എന്ന് പറയുന്നത് ഈ നയൻ പോയിന്റ് ഫൈവ് പെർസെന്റ് എന്ന് പറയുന്നത് ഫിക്സഡ് ആയിട്ടുള്ള ഒരു എമൗണ്ട് അല്ല. സാധാരണയായിട്ട് ഫിക്സഡ് റേറ്റ് ഇൻട്രസ്റ്റിൽ ഒരു ബാങ്കിൽ ലോൺ കൊടുക്കാറില്ല, ഫ്ലോട്ടിംഗ് റേറ്റ് ഇൻട്രസ്റ്റ് ആയിരിക്കും. R B I repo rate കൂട്ടുമ്പോൾ അതിന് ആനുപാതികമായിട്ട് ഇവിടെ ഈ വരുന്ന ഹൗസിംഗ് ലോണിന്റെ ഇൻട്രസ്റ്റിലും ചേഞ്ചസ് വരും. പിന്നെ ഈ ഹൗസിംഗ് ലോണിന്റെ ഇൻട്രസ്റ്റ് ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറ്, അതേപോലെയുള്ള നിങ്ങളുടെ ബാങ്കുമായിട്ടുള്ള നിങ്ങളുടെ ഡീലിങ്, ഇതിനെല്ലാം മെയിനായിട്ട് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഈ ഇൻട്രസ്റ്റിന്റെ റേറ്റ് വേരി ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പൊ രണ്ട് വ്യക്തികൾ ലോൺ എടുക്കുവാൻ ബാങ്കിനെ സമീപിച്ചാൽ, ഹൗസിംഗ് ലോണിന് വേണ്ടിയിട്ട് ബാങ്കിനെ സമീപിച്ചാൽ ആ രണ്ട് വ്യക്തികൾക്കും വേറെ വേറെ റേറ്റുള്ള ഇൻട്രസ്റ്റിലായിരിക്കും ബാങ്ക് ലോൺ കൊടുക്കുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ അവരെ ക്രെഡിറ്റ് സ്കോറ്, പിന്നെ അവരുടെ ബാങ്കുമായിട്ടുള്ള മറ്റുള്ള ഇടപാടുകൾ, ഈ കാര്യങ്ങളെല്ലാം കൺസിഡർ ചെയ്തിട്ടായിരിക്കും സാധാരണ ബാങ്ക് ലോൺ കൊടുക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ എക്സാമ്പിളിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ലോൺ എടുത്ത ഒരാൾ അൻപത്തഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം, ഏകദേശം അൻപത്തിയാറ് ലക്ഷം രൂപയോളം ഇരുപത് വർഷം കൊണ്ട് തിരിച്ചടയ്ക്കണം. ഞാനിത് മറ്റൊരു രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ പറയുന്ന അൻപത്തി അഞ്ച് ലക്ഷം രൂപ ഇരുപത് വർഷത്തേന് അഞ്ച് പെർസെൻറ്റ് ആനുവൽ ഇൻഫ്ലേഷൻ വെച്ച് കാൽക്കുലേറ്റ് ചെയ്താൽ ഏകദേശം ഒരു കോടി നാൽപ്പത്തെട്ട് ലക്ഷം അല്ലെങ്കിൽ ഒരു കോടി നാൽപ്പത്തൊമ്പത് ലക്ഷം രൂപ ആണ്. അപ്പം ഇപ്പോൾ നിങ്ങൾ വീട് വാങ്ങുന്നില്ല, ഇരുപത് വർഷം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ വീട് വെക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ ഈ എടുക്കുന്ന ഇരുപത്തഞ്ച് ലക്ഷം ലോണിന് ഏകദേശം ഒരു കോടി നാൽപ്പത്തി ഒൻപത് ലക്ഷം രൂപയോളം വേണം. ഇപ്പൊ ഇരുപത് വർഷം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഈ വീട് വാങ്ങുന്നതെങ്കിൽ. അതൊരു കാൽക്കുലേഷൻ, അത് ഇരിക്കട്ടെ, ഞാൻ പറയാം, ഞാൻ അതിനെക്കുറിച്ച് ഇനി എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പൊ താഴോട്ട് വന്നു കഴിഞ്ഞാൽ വേറൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് പലരും പലപ്പോഴും ഡിസ്കസ് ചെയ്യുന്നത് നമ്മളൊരു വീട് വാങ്ങുന്നതാണോ പ്രോഫിറ്റബിൾ, അതോ അഥവാ റെന്റിന് താമസിക്കുന്നതാണോ പ്രോഫിറ്റ്. ഇതിന്റെ ഫൈനാൻഷ്യൽ ആസ്പെക്ട്സ് നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് വീട് വാങ്ങുന്നതാണോ നല്ലത് അഥവാ നമ്മൾ റെന്റിന് എടുക്കുന്നതാണോ നല്ലത്, ഈ കാര്യങ്ങൾ നോക്കാം. അപ്പം ഞാൻ ഈ പറഞ്ഞ മേൽ പറഞ്ഞ എക്സാമ്പിളിൽ നമ്മുടെ ഇ എം ഐ എന്ന് പറയുന്നത് ഇരുപത്തി മൂവായിരം, നിങ്ങൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ലോൺ എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഏകദേശം ഇരുപത്തി മൂവായിരം രൂപയോളം അതിന് ഇ എം ഐ അടയ്ക്കണം.
അതിന് പകരമായിട്ട് നിങ്ങളൊരു പതിനയ്യായിരം രൂപയ്ക്ക് റെന്റിനാണ് ഒരു വീട്ടിൽ താമസിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ സേവ് ചെയ്യാൻ പറ്റുന്ന എമൗണ്ട് എന്ന് പറയുന്നത് ഒരു എട്ടായിരത്തി മുന്നൂറ്റി മൂന്ന് രൂപ നിങ്ങൾക്ക് സേവ് ചെയ്യാം. ഞാനത് റൗണ്ട് ഓഫ് ചെയ്ത് പതിനായിരം രൂപയാക്കുകയാണ്. ഇപ്പം നിങ്ങൾ ലോൺ എടുക്കുന്നില്ല, വീട് വാങ്ങുന്നില്ല, അതിന് പകരം നിങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. പതിനയ്യായിരം രൂപ വാടകയ്ക്ക് അല്ലെ റെന്റിന് താമസിച്ചാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു പതിനായിരം രൂപ ഇ എം ഐയുടെ ഇനത്തിൽ നിങ്ങൾക്ക് സേവ് ചെയ്യാം. ഈ പതിനായിരം രൂപ. ഇനിയാണ് കറക്റ്റായിട്ടുള്ള ഒരു കാൽക്കുലേഷൻ ഇവിടെ വരുന്നത്. നമ്മൾ വീട് വാങ്ങുന്നില്ല, നമ്മൾ ഈ എമൗണ്ട് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളത് ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. വീട് വാങ്ങുന്നതിന് പകരം നമ്മൾ വീട് റെന്റിനെടുത്തു, ഈ പണം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പം നിങ്ങൾ ആദ്യമേ പറഞ്ഞ ഇരുപത്തഞ്ച് ലക്ഷം രൂപ അത് നമ്മുടെ കയ്യിൽ ഓൺ ആയിട്ടുള്ള മണിയാണ്. നിങ്ങൾ ഹൗസ് കൺസ്ട്രക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങൾ സ്വന്തമായിട്ടുണ്ടാക്കിയ പണമാണ് ഇരുപത്തഞ്ച് ലക്ഷം രൂപ. ആ ഇരുപത്തഞ്ച് ലക്ഷം രൂപ നിങ്ങളൊരു എട്ട് പെർസെൻറ്റ് ഇൻട്രസ്റ്റിൽ ഇരുപത് വർഷത്തേന് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ആ എമൗണ്ട് ഏകദേശം ഒരു കോടി പതിനാറ് ലക്ഷം രൂപ വരും. അപ്പൊ ഈ ഇൻട്രസ്റ്റിന്റെ റേറ്റ് വേണമെങ്കിൽ നമുക്ക് ചേഞ്ച് ചെയ്യാം. ഇതിപ്പം ഒൻപത് പെർസെന്റിനാണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ ഇവിടെ നോക്കുക, അത് ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയാവും. ഇപ്പൊ പത്ത് പെർസെന്റ് ഇൻട്രസ്റ്റിന് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ആ എമൗണ്ട് ഒരു കോടി അറുപത്തൊൻപത് ലക്ഷത്തോളം ആവും. നമ്മൾ അത്രയും അഗ്രസീവ് ആയിട്ടുള്ള ഒരു റേറ്റിലേക്ക് പോകണ്ട, ഞാൻ റീസണബിൾ ആയിട്ടുള്ള ഒരു എയ്റ്റ് പെർസെന്റ് ഇൻട്രസ്റ്റിനാണ് നമ്മളിത് ഇരുപത് വർഷത്തിന് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ ഒരു കോടി പതിനാറ് ലക്ഷം രൂപ വരും. അതേപോലെ തന്നെ നമ്മളിവിടെ സർപ്ലസ് ആയിട്ട് നമ്മൾ ഇ എം ഐ കൊടുക്കുന്നതിൽ നിന്ന് നമ്മുടെ റെന്റും കൂടി കുറച്ചിട്ടുള്ള സർപ്ലസ് വരുന്ന പതിനായിരം രൂപ ഓരോ മാസവും ഏതെങ്കിലും നല്ല ഇക്വിറ്റി ഫണ്ടുകളിൽ എസ് ഐ പി ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്താൽ, സാധാരണ എസ് ഐ പി അല്ലെങ്കിൽ ഇക്വിറ്റി ഫണ്ടുകളുടെ റിട്ടേൺ എന്ന് പറയുന്നത് ലോങ് ടേമിൽ നമ്മുടെ പഴയ ഹിസ്റ്ററി അനുസരിച്ച് ഏകദേശം ട്വന്റി പെർസെൻറ്റ് കൂടുതലൊക്കെ വരുന്നുണ്ട്. അപ്പം ഞാനിവിടെ റീസണബിൾ ആയിട്ടുള്ള ഒരു ട്വൽവ് പെർസെൻറ്റ് റിട്ടേൺ എടുത്ത് വർക്കൗട്ട് ചെയ്താലും ആ എമൗണ്ട് ഏകദേശം തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപയോളം വരും. ഇപ്പം നമ്മൾ ടോട്ടലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇരുപത് വർഷം കഴിയുമ്പോൾ നിങ്ങളുടെ ഈ എമൗണ്ട് എന്ന് പറയുന്നത് ഏകദേശം രണ്ട് കോടി എൺപത്തഞ്ച് ലക്ഷം രൂപയോളം വരുന്നുണ്ട്. ഇപ്പൊ രണ്ട് കോടി എൺപത്തഞ്ച് ലക്ഷം രൂപയോളമായി. പക്ഷേ നിങ്ങൾക്ക് ആ സമയത്ത് ഫൈവ് പെർസെന്റ് ഇൻഫ്ലേഷൻ കാൽക്കുലേറ്റ് ചെയ്ത് ഒരു വീട് വാങ്ങണമെങ്കിൽ ഒരു കോടി നാൽപ്പത്തെട്ട് ലക്ഷം രൂപ വന്ന് മതിയായിരിക്കാം. കാരണം ഇവിടെ ഇത് തമ്മിലുള്ള വ്യത്യാസം എത്രയാണ് വരുന്നതെന്ന് നോക്കുക. കോടി എൺപത്തഞ്ച് ലക്ഷവും ഒരു കോടി നാൽപ്പത്, ഏകദേശം അറുപത് ലക്ഷം രൂപയുടെ വ്യത്യാസം ഇവിടെ വരുന്നുണ്ട്. കാരണം നമുക്കിവിടെ എക്സസ് ആയിട്ട് അറുപത് ലക്ഷം രൂപ ഇവിടെ കാൽക്കുലേറ്റ് ചെയ്യാൻ നമുക്ക് പറ്റുന്നുണ്ട്. അഥവാ നമ്മൾ ഈ രണ്ട് എമൗണ്ട് സെപ്പറേറ്റ്, ഞാനിവിടെ സെപ്പറേറ്റ് ആയിട്ട് ഈ രണ്ട് എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത്. അതിന് പകരമായിട്ട് റീസണബിൾ ആയിട്ടുള്ള ഒരു ഇൻട്രസ്റ്റ് റേറ്റിൽ പത്ത് പെർസെൻറ്റ് ഇൻട്രസ്റ്റിൽ നമ്മൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപ നിങ്ങൾ ആദ്യമേ സമ്പാദിച്ച ഇരുപത്തഞ്ച് ലക്ഷം രൂപയും അതോടൊപ്പം തന്നെ ഓരോ മാസവും പതിനായിരം രൂപ വീതം എസ് ഐ പിയിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് അത് ഏകദേശം മൂന്ന് കോടി മുപ്പത്തി മൂന്ന് ലക്ഷം രൂപ വരും. അപ്പം സാധാരണ ആളുകൾ വീട് വാങ്ങുന്നത് അതൊരു സൈക്കോളജിക്കലായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം ഞാനിവിടെ ഫൈനാൻഷ്യലായിട്ട് എങ്ങനെയാണ് ഒരു വീട് വാങ്ങുന്നതും അതോടൊപ്പം തന്നെ നമ്മൾ വീട് വാങ്ങുന്നതിന് പകരം റെന്റിൽ താമസിക്കുന്നതും തമ്മിലുള്ള ഒരു വ്യത്യാസം ഞാനിവിടെ കാൽക്കുലേറ്റ് ചെയ്തെന്നേ ഉള്ളൂ. പക്ഷെ നമ്മൾ റീസണബിൾ ആയിട്ട് ഒരു പത്ത് പെർസെൻറ്റ് ഇൻട്രസ്റ്റിൽ കാൽക്കുലേറ്റ് ചെയ്താൽ തന്നെയും ഇവിടെ ഏകദേശം ഒരു കോടി എൺപത്തി അഞ്ച് ലക്ഷം രൂപയുടെ വ്യത്യാസം വരുന്നുണ്ട്, നമുക്ക് കൂടുതലായിട്ട് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇരുപത് വർഷം കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമുക്കൊരു വീട് വാങ്ങണമെങ്കിൽ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് ഇതിനേക്കാളും ലക്ഷൂറിയസ് ആയിട്ടുള്ള ഒരു വീട് വാങ്ങാൻ സാധിക്കും. ഇത് ചെറിയ ഏജിലുള്ള ആളുകൾക്ക്, ഏകദേശം മുപ്പത് വയസ്സുള്ള ഒരാ ആൾ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സുള്ള ആളുകൾക്കൊക്കെ ആയിരിക്കും ഈ പറയുന്ന സ്ട്രാറ്റജി വർക്കൗട്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് അടുത്ത ഒരു കാര്യം നോക്കാം. നമ്മളിപ്പം ഒരു ഫ്ലാറ്റ് വാങ്ങി എന്ന് അസ്യൂം ചെയ്യുക. അപ്പൊ നമ്മൾ ആദ്യത്തെ കേസിൽ അനലൈസ് ചെയ്തത് ഒരു വീട് വാങ്ങണമോ അതോ നമ്മൾ റെന്റിന് താമസിക്കണമോ. ഞാനത് കറക്റ്റായിട്ട് നിങ്ങളിവിടെ വർക്കൗട്ട് ചെയ്ത് കാണിച്ചു. എങ്ങനെയാണ് ഇതിൽ വരുന്ന റിട്ടേൺസിൽ വരുന്ന വ്യത്യാസം ഞാനിവിടെ കണ കാൽക്കുലേറ്റ് ചെയ്ത് കാണിച്ചു. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഒരു ഫ്ലാറ്റ് അൻപത് ലക്ഷം രൂപയ്ക്ക് ഒരു ഫ്ലാറ്റ് വാങ്ങി, അതിലൊരു പതിനഞ്ച് ലക്ഷം രൂപ നമ്മൾ മുടക്കി അതിൻ്റെ ഇന്റീരിയർ ഡെക്കറേഷൻ എല്ലാം ചെയ്ത്, അപ്പോൾ നമ്മുടെ ടോട്ടൽ കോസ്റ്റ് എന്ന് പറയുന്നത് അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. അപ്പം കൊച്ചി പോലെയുള്ള ഏരിയയിൽ അല്ലെങ്കിൽ തിരുവനന്തപുരം പോലെയുള്ള ഏരിയകളിലൊക്കെ ഇതേപോലെ ഒരു ടു ബെഡ്റൂം ഫ്ലാറ്റ്, ഒരു ടു ബെഡ്റൂം ഫ്ലാറ്റിന് ഏകദേശം അൻപത് ലക്ഷം രൂപയോളമൊക്കെ കൊടുക്കേണ്ടി വരും. ഇപ്പോൾ ഒരു ടു ബെഡ്റൂം ഫ്ലാറ്റിന് മാക്സിമം പതിനഞ്ചായിരം രൂപയിൽ കൂടുതൽ നമുക്ക് മന്ത്ലി റെന്റ് കിട്ടുകയില്ല. ഈ പതിനയ്യായിരം രൂപ എന്ന് തന്നെ ഞാനിവിടെ പറയുന്നത് തന്നെ കൂടുതലാണ്. അതുകൂടാതെ ഫ്ലാറ്റുകളുടെ കേസുകളിലെല്ലാം നമ്മൾ മാസത്തിൽ ഒരു മന്ത്ലി മെയിൻ്റനൻസ് ചാർജ് കൊടുക്കണം. അത് ഒരു രണ്ടായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് മൂവായിരം മൂവായിരത്തി മൂവായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ഇടയ്ക്ക് വരും. ഞാനിവിടെ രണ്ടായിരത്തഞ്ഞൂറ് രൂപ എന്ന് ഇവിടെ ജസ്റ്റ് അസ്യൂം ചെയ്യുന്നു. അപ്പോൾ നമുക്കൊരു മാസ് ഒരു വർഷം മുപ്പതിനായിരം രൂപ അത് എക്സ്പെൻസസ് ഉണ്ട്. ഇപ്പോൾ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷൻ്റെ ടാക്സ് ഒക്കെ ആയിട്ട് ഇതേപോലെയുള്ള ഫ്ലാറ്റുകൾക്ക് ഏകദേശം ഒരു എട്ടായിരം രൂപയോളം ടാക്സ് നമ്മൾ കൊടുക്കണം. പിന്നെ വേറെ ഇതിൽ അഡീഷണൽ ആയിട്ട് വരുന്ന മെയിൻ്റനൻസ് എക്സ്പെൻസസ് എന്ന് പറയുന്നത് ഒരുപാട് എക്സ്പെൻസസുകൾ വരും. ഇപ്പം ഞാനിവിടെ ഒരു അതും ഒരു എയ്റ്റ് തൗസൻഡ് ആയിട്ട് കൺസിഡർ ചെയ്താൽ നമുക്ക് ഒരു വർഷം നമുക്കിവിടെ കിട്ടുന്ന നെറ്റ് ഇൻകം എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരം രൂപയാണ്. അപ്പം നിങ്ങൾ നോക്കുക, ഇതിൻ്റെ അകത്ത് നമുക്ക് കിട്ടുന്ന എഫക്റ്റീവ് റിട്ടേൺസ് എന്ന് പറയുന്നത് ജസ്റ്റ് ടു പെർസെൻറ്റ് മാത്രമാണ് ഇതിൻ്റെ അകത്ത് നിന്ന് കിട്ടുന്ന ഒരു എഫക്റ്റീവ് റിട്ടേൺ എന്ന് പറയുന്ന ഒരു ടു പെർസെൻറ്റ് മാത്രമാണ്. ഇതിപ്പം ഞാനിവിടെ അസ്യൂം ചെയ്തിരിക്കുന്നത് നമ്മൾ ഒരു വർഷത്തിൽ പന്ത്രണ്ട് മാസവും നമ്മുടെ ഫ്ലാറ്റ് വാടകയ്ക്ക് കൊടുത്തു എന്നുള്ള ഒരു അസംഷനിലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതിൽ പല സമയത്തും നിങ്ങളുടെ ഫ്ലാറ്റുകൾ വേക്കൻ്റ് ആയിട്ട് വരാം. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ എഗെയിൻ നിങ്ങളുടെ റിട്ടേണിനെ അഫക്റ്റ് ചെയ്യാം. ഇനി വേറൊരു കാര്യം കൂടി നമ്മൾ ഇതിൻ്റെ അകത്ത് കാൽക്കുലേറ്റ് ചെയ്യാനുള്ളത്, മിക്കവാറും അൻപത് ലക്ഷം രൂപയുടെ ഒക്കെ വീട് വാങ്ങുന്ന ഒരാൾ ടാക്സ് കൊടുക്കുന്ന ആളായിരിക്കാം. അപ്പം നമ്മൾ ടാക്സ് കൊടുക്കുന്ന ഒരാൾ ഒരു വീട് റെന്റിന് കൊടുത്താൽ അതിൽ നിന്ന് കിട്ടുന്ന റെന്റൽ ഇൻകം, അതിനും ടാക്സ് കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഇപ്പം ഇതിൽ ടോട്ടൽ റെന്റൽ ഇൻകം എന്ന് പറയുന്നത് എത്രയാണ് ഇവിടെ ഞാൻ കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് മന്ത്ലി ലഭിക്കുന്ന അല്ലെങ്കിൽ ഒരു വർഷം ലഭിക്കുന്ന ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയിൽ നിന്ന് മുനിസിപ്പാലിറ്റിക്ക് നമുക്ക് കൊടുക്കുന്ന ടാക്സ് കുറയ്ക്കാം. അപ്പൊ അത് കുറച്ചിട്ട് ബാക്കി കിട്ടുന്ന എമൗണ്ടിൽ തേർട്ടി പെർസെൻറ്റ് മെയിൻ്റനൻസ് ചാർജസിന് ഇൻകം ടാക്സ് ആക്ട് അനുസരിച്ച് തേർട്ടി പെർസെൻറ്റ് നമുക്ക് മെയിൻ്റനൻസ് ചാർജസ് കുറച്ച് നെറ്റ് ടാക്സബിൾ ഇൻകം എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി നാനൂറ് രൂപയാണ്. അപ്പം ഏകദേശം ഒരു മുപ്പത് പെർസെൻ്റ് ഒക്കെ ടാക്സ് കൊടുക്കുന്ന ഒരാൾക്ക് ഇതിൽ മുപ്പത്തി ഏഴായിരം രൂപയോളം ടാക്സ് കൊടുക്കേണ്ടി വരും. അപ്പം ആ ടാക്സ് കൂടി കൺസിഡർ ചെയ്താൽ അതിൻ്റെ എഫക്റ്റീവ് പോസ്റ്റ് ടാക്സ് റിട്ടേൺ നമ്മളിവിടെ കാൽക്കുലേറ്റ് ചെയ്താൽ വെറും വൺ പോയിന്റ് ഫൈവ് പെർസെൻ്റ് ആണ് വരുന്നത്. ഇനി മറ്റൊരു സിനാരിയോ നമ്മളിവിടെ അനലൈസ് ചെയ്യുകയാണെങ്കിൽ, ഇപ്പം ഒരു അഞ്ച് വർഷം കഴിഞ്ഞ് നിങ്ങൾ ഈ ഫ്ലാറ്റ് വിൽക്കാനായിട്ട് ഉദ്ദേശിക്കുന്നു. അഞ്ച് വർഷം കഴിഞ്ഞ് ഈ ഫ്ലാറ്റ് വിൽക്കാനായിട്ട് ഉദ്ദേശിക്കുന്നു. അപ്പോൾ കാരണം എന്തെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് വേറെ ഫ്ലാറ്റ് ഉണ്ട്, ഇത് വാടകയ്ക്ക് കൊടുത്ത് അതിൽ നിന്നൊരു ഇൻകം കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് നിങ്ങൾ ഈ ഫ്ലാറ്റ് യൂസ് ചെയ്യുന്നത്. ആ ഒരു അസംഷനിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അഞ്ച് വർഷം കഴിയുമ്പോൾ ഏകദേശം പത്ത് പെർസെൻറ്റ് അപ്രീസിയേഷൻ ലഭിക്കുന്നു എന്ന് നിങ്ങൾ പ്രതീക്ഷിക്കാം. അപ്പം ഇവിടെ വേറെ കാര്യമുണ്ട്, നിങ്ങൾ അൻപത് ലക്ഷം രൂപയ്ക്ക് വാങ്ങിയിരിക്കുന്ന ഒരു ഫ്ലാറ്റാണ്. ഇതിൻ്റെ ഇൻറ്റീരിയർ ഡെക്കറേഷൻ ഇതിലെല്ലാം ഡിപ്രീസിയേഷൻ എല്ലാം വരും. കാരണം പുതിയതായിട്ട് വരുന്ന ആൾ നമ്മൾ ചെയ്ത ഇൻറ്റീരിയർ ഉപയോഗിക്കണമെന്നില്ല. അപ്പോൾ അതിനെല്ലാം ഡിപ്രീസിയേഷൻ എല്ലാം വരും. എങ്കിലും ഞാനിവിടെ അസ്യൂം ചെയ്യുകയാണ്, നമുക്ക് ടോട്ടലായിട്ട് നമ്മുടെ ഫ്ലാറ്റിൽ ഒരു പത്ത് പെർസെൻറ്റ് അപ്രീസിയേഷൻ കിട്ടിയെന്ന് പ്രതീക്ഷിച്ചാൽ എഴുപത്തൊന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ വരും. അപ്പോൾ അത് ഇരുപത് പെർസെൻ്റ് ആക്കുകയാണെങ്കിൽ ഇവിടെ എഴുപത്തെട്ട് ലക്ഷം രൂപ വരും. പക്ഷെ അതൊന്നും വരാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഞാനിവിടെ റീസണബിൾ ആയിട്ടുള്ള ഒരു പത്ത് പെർസെൻറ്റ് പത്ത് പെർസെൻറ്റും വരാനുള്ള ചാൻസ് ഇല്ല. ഒരു അഞ്ച് പെർസെൻറ്റ് കൂടുതലൊന്നും നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റില്ല. ഡിപ്രീസിയേഷനും അതേപോലെയുള്ള കാര്യങ്ങളെല്ലാം കൺസിഡർ ചെയ്ത് കഴിഞ്ഞ് അതോടൊപ്പം തന്നെ നമ്മൾ അഞ്ച് വർഷം കഴിഞ്ഞിട്ടാണ് ഈ ഫ്ലാറ്റ് വിൽക്കുന്നത്. അപ്പം ഈ അഞ്ച് വർഷവും നമ്മൾ ഈ ഫ്ലാറ്റ് റെന്റിന് കൊടുത്തിരിക്കുന്നു എന്നുള്ള ഒരു അസംഷനിലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അഞ്ച് വർഷവും നമ്മൾ ഈ ഫ്ലാറ്റ് റെന്റിന് കൊടുത്തിരിക്കുന്നു എന്നുള്ള ഒരു അസംഷനിൽ ഇവിടെ എടുക്കുമ്പോൾ നമുക്ക് നെറ്റായിട്ട് നമുക്ക് കിട്ടുന്ന ഇതിൽ നിന്ന് കിട്ടുന്ന ഇൻകം എന്ന് പറയുന്നത് നാല് ലക്ഷത്തി എൺപത്താറ്, അതായത് ഏകദേശം നാല് ലക്ഷത്തി എൺപത്തി ഏഴായിരം രൂപയാണ്. ഇതാണ് അതിൻ്റെ കമ്പ്യൂട്ടേഷൻ എന്ന് പറയുന്നത്. നമ്മുടെ ആനുവൽ ഇൻകം, അതിൽ നിന്ന് നമ്മൾ കൊടുത്തിരിക്കുന്ന ടാക്സ് ഡിഡക്റ്റ് ചെയ്തിട്ട് അഞ്ച് വർഷം കൊണ്ട് അഞ്ച് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുകയാണ്. ഇപ്പോൾ ഇപ്പോൾ പത്ത് വർഷമാണ് നമ്മളത് യൂസ് ചെയ്തല്ല, പത്ത് വർഷം കഴിഞ്ഞിട്ടാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ ഈ പറയുന്ന എമൗണ്ട് ഒമ്പത് ലക്ഷത്തി എഴുപത്തി മൂവായിരം രൂപയാകും. നമ്മുടെ അസംഷനിൽ അഞ്ച് പെർസെൻറ്റ് തന്നെ നമുക്ക് എടുക്കാം. അപ്പോൾ നമുക്ക് നെറ്റായിട്ട് ഇവിടെ കിട്ടുന്ന എമൗണ്ട് എന്ന് പറയുന്നത് നമ്മുടെ അപ്രീസിയേഷൻ ഫ്ലാറ്റിന്റെ വിലയായ എഴുപത്തൊന്ന് ലക്ഷത്തി അമ്പതിനായിരം, അത് അതോടൊപ്പം തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്ന റെന്റൽ ഇൻകവും, അപ്പം ടോട്ടലായിട്ട് എഴുപത്തി ആറ് ലക്ഷത്തി മുപ്പത്തേഴായിരം രൂപയോളം വരാം. അപ്പം ഈ ഫ്ലാറ്റ് നമ്മൾ രണ്ടായിരത്തി പതിനഞ്ചില് വാങ്ങിയെന്ന് പ്രതീക്ഷിക്കുക. ഞാനിവിടെ അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ ഇത് വിറ്റു. അപ്പം ആബ്സല്യൂട്ടായിട്ട് നമുക്ക് ഇതിൽ കിട്ടുന്ന റിട്ടേൺ എന്ന് പറയുന്നത് ഏകദേശം പതിനേഴര പെർസെൻറ്റേജ് ആണ്. അതായത് സിമ്പിൾ ആനുവലൈസ്ഡ് ആയിട്ടുള്ള റിട്ടേൺ എന്ന് പറയുന്നത് ത്രീ പോയിന്റ് ഫോർ നയൻ പെർസെൻറ്റും അതേപോലെ തന്നെ സി എ ജി ആർ എന്ന് പറയുന്നത് വെറും three point seven two seven പെർസെൻറ്റേജുമാണ്. അപ്പം ഈ എമൗണ്ട് നമുക്ക് എഫക്റ്റീവായിട്ട് മ്യൂച്വൽ ഫണ്ടുകളിലോ അല്ലെങ്കിൽ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ഇക്വിറ്റി ഫണ്ടുകളിലോ ഈവൻ പി പി എഫിൽ പോലും ഇൻവെസ്റ്റ് ചെയ്താൽ നമുക്ക് സെവൻ പോയിന്റ് വൺ പെർസെൻറ്റ് ലഭിച്ചേനെ. അതേപോലെ തന്നെ ഇപ്പോൾ ബാങ്കുകളിലൊക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ എയ്റ്റ് പെർസെൻറ്റ് കൂടുതലൊക്കെ റിട്ടേൺ പല ബാങ്കുകളും കൊടുക്കുന്നുണ്ട്. ഈവൻ സീനിയർ സിറ്റിസൺ എല്ലാം നയൻ പോയിന്റ് ഫൈവ് പെർസെൻറ്റ് വരെയും പല ബാങ്കുകൾ കൊടുക്കുന്നുണ്ട്. അപ്പം എങ്ങനെയാണ് നമുക്ക് എഫക്റ്റീവായിട്ട് ഈ പണം, നമ്മളിപ്പോൾ ഫ്ലാറ്റ് വാങ്ങാൻ ഉദ്ദേശിക്കുന്ന പണം എങ്ങനെയാണ് നമുക്ക് എഫക്റ്റീവായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാമെന്നാണ് ഞാനിതിൽ മെയിനായിട്ട് ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. ഞാൻ ഈ എക്സൽ ഷീറ്റിൽ ഈ കൊടുത്തിരിക്കുന്ന റേഷ്യോകളെല്ലാം നമുക്ക് മാറ്റാവുന്നതാണ്. എയ്റ്റി പെർസെൻറ്റ് നിങ്ങൾ ലോണും ബാങ്കിൽ നിന്ന് എയ്റ്റി പെർസെൻറ്റ് ലോണും അതേപോലെ തന്നെ ട്വൻറ്റി പെർസെൻറ്റ് നിങ്ങളുടെ ഓൺ മണി ആണെങ്കിൽ ഇവിടെ ഫിഗേഴ്സ് എല്ലാം മാറി. ഇതിനനുസരിച്ച് ഈ കാൽക്കുലേഷൻ എല്ലാം ഇവിടെ ചേഞ്ചായി. നിങ്ങൾ കൊടുക്കേണ്ട ഇ എം ഐയുടെ എമൗണ്ട് ഇരുപത്തി മൂവായിരം രൂപയിൽ നിന്ന് മുപ്പത്തേഴായിരം രൂപയായി. വെറും നാല് ലക്ഷം നാൽപ്പത് ലക്ഷം രൂപ പ്രിൻസിപ്പൽ എമൗണ്ട് നിങ്ങൾ തിരിച്ച് അടയ്ക്കുന്നതിന് പകരമായിട്ട് ഇവിടെ ഡബിള് ഏകദേശം തൊണ്ണൂറ് ലക്ഷം രൂപയോളം നിങ്ങൾ അടയ്ക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ കാൽക്കുലേഷനും ഇവിടെ മാറി. ഇതിലെല്ലാ കാൽക്കുലേഷനും മാറിക്കൊണ്ടിരിക്കും. ഇപ്പം ഇത് കോംപ്രഹെൻസീവ് ആയിട്ടുള്ള ഒരു എക്സൽ ഷീറ്റാണ്. ഞാനിതൊരു വേറൊരു പർപ്പസിന് വേണ്ടിയിട്ടാണ് കാരണം ഇത് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇ എം ഐ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്നുള്ളത് കറക്റ്റായിട്ട് നമ്മൾ ഈ ഫിഗേഴ്സ് ഇവിടെ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഈ എക്സൽ ഷീറ്റ് നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ എസ് ഐ പി, ഞാൻ നേരത്തെ വിവരിച്ച S I P one time S amount plus നമ്മൾ മന്ത്ലി കൊടുക്കുന്ന എമൗണ്ട്, ഇതെല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് വിവിധ ഇൻട്രസ്റ്റ് റേറ്റുകളിൽ എങ്ങനെയാണ് എസ് ഐ പി കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്നുള്ള ഡീറ്റെയിൽസ് ഈ എക്സൽ ഫയലിൽ നിന്ന് നമുക്കറിയാൻ പറ്റും. ഇത് നമ്മുടെ ഇൻവെസ്റ്റ്മെന്റിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന റിട്ടേൺസ് എത്രയാണ്, ഈ കാര്യങ്ങളാണ് ഈ എക്സൽ ഷീറ്റിൽ വർക്കൗട്ട് ചെയ്യുന്നത്. ഇതേപോലെ തന്നെ ഇതിൻ്റെ അകത്ത് എഫക്റ്റീവായിട്ട് നമ്മൾ ഈ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്രയൊക്കെയാണ് റിട്ടേൺ വർക്കൗട്ട് ചെയ്യുക, ഈ എക്സൽ ഷീറ്റിൽ ആ കാര്യങ്ങളാണ്. റിയൽ ആയിട്ട് നമുക്ക് ലഭിക്കുന്ന റിട്ടേൺ ഇൻഫ്ലേഷൻ എല്ലാം അഡ്ജസ്റ്റ് ചെയ്തിട്ട് എത്രയാണ് റിട്ടേൺ ലഭിക്കുക എന്നുള്ള കാര്യങ്ങളാണ് ഡീറ്റെയിൽസ് കാണിക്കുന്നത്. അതേപോലെ തന്നെ വളരെ ഇത് വളരെ കോംപ്രഹെൻസീവ് ആയിട്ടുള്ള ഒരു എക്സൽ ഷീറ്റാണ്. ഇതിൻ്റെ അകത്ത് ഒരുപാട് കമ്പ്യൂട്ടേഷൻസും ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഇന്ന് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ investment സ്കീമുകളെ കുറിച്ചും അതും എങ്ങനെയാണ് അതിൻ്റെ എത്രയാണ് ഇൻട്രസ്റ്റ് നമുക്ക് ലഭിക്കുക, അതിൻ്റെ റിസ്ക് എങ്ങനെയാണ്, ലോ റിസ്ക് ആണോ ഹൈ റിസ്ക് ആണോ, പലതരത്തിലുള്ള മ്യൂച്വൽ ഫണ്ട് സ്കീമുകൾ, ബോണ്ടുകൾ, ഇതേപോലെ ഇന്ന് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ investment സ്കീമുകളുടെയും ഡീറ്റെയിൽസ് ഈ പേജിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരുപാട് കമ്പ്യൂട്ടേഷൻ ഇതിൻ്റെ അകത്തുണ്ട്. നമ്മുടെ asset allocation, investment options available, നമ്മുടെ പേഴ്സണൽ ഡേറ്റ ഇവിടെ ജസ്റ്റ് നിങ്ങളുടെ ഏജും നിങ്ങളുടെ റിട്ടയർമെൻറ്റ് ഏജും അതേപോലെ തന്നെ പ്രസൻറ്റ് സാലറി, ഈ കാര്യങ്ങളെല്ലാം എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് നിങ്ങൾക്ക് ഫൈനാൻഷ്യൽ പ്ലാനിങ് ചെയ്യേണ്ടത്, ഈ കാര്യത്തിന് എല്ലാ കോംപ്രഹെൻസീവ് ആയിട്ടുള്ള ഒരു റിസൾട്ട് ഈ പേജ് നമുക്ക് തരും.
ഈ പ്രസൻറ്റേഷൻ ഉപകാരപ്രദമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം വീട് വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഒരാൾക്കും അല്ലെങ്കിൽ ലോൺ എടുത്ത് ഹൗസിംഗ് ലോൺ എടുത്ത് ഒരു ഫ്ലാറ്റോ വീടോ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഒരാൾക്കും അതേപോലെ തന്നെ ഇപ്പോൾ ലോൺ എടുത്ത് ഒരു വീട് വാങ്ങിയിരിക്കുന്ന ആളുകൾക്കും അവർക്ക് ഉണ്ടാകുന്ന ഇ എം ഐയിൽ ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ, കാലാകാലങ്ങളിൽ R B I repo rate കൂട്ടുമ്പോൾ ഇ എം ഐയിൽ ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ, ഈ കാര്യങ്ങളൊന്നും ഞാൻ എൻ്റെ പ്രസൻറ്റേഷനിൽ മെയിനായിട്ട് ഞാനിത് ഡിസ്കസ് ചെയ്തിട്ടില്ല. കാരണം ഞാനവിടെ നോർമലായിട്ടുള്ള ഒരു ഫിക്സഡ് ആയിട്ടുള്ള ഒരു ഇൻട്രസ്റ്റ് റേറ്റ് എടുത്തിട്ടാണ് ഇത് കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ റേറ്റ് റിപ്പോ റേറ്റിൽ വരുന്ന ചേഞ്ചസ് അനുസരിച്ച് നമ്മൾ കൊടുക്കേണ്ട ഇ എം ഐയിലും വ്യത്യാസം വരാം. അപ്പോൾ ഈ കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് വേണമെങ്കിൽ ഞാനിപ്പോൾ കാണിച്ച എക്സലിൽ ആ എക്സലിൽ ഓരോ റേറ്റുകൾ മാറ്റിയിട്ട് നമുക്ക് വേണമെങ്കിൽ എത്രയാണ് നമ്മളെ ഇമ്പാക്റ്റ് ചെയ്യാൻ പോകുന്നത്, ഈ കാര്യങ്ങളെല്ലാം ആ എക്സലിൽ തന്നെ നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റും. അപ്പം സമയക്കുറവ് കാരണം ഈ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് മറ്റൊരു വീഡിയോയിൽ ഇതിനേക്കാളും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു പ്രസൻറ്റേഷനുമായിട്ട് തീർച്ചയായിട്ടും വരുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇത് മറ്റുള്ളവരുടെ അറിവിലേക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുക. ഇതേപോലെ ഇൻഫോർമേറ്റീവും യൂസ്ഫുള്ളുമായിട്ടുള്ള ഒട്ടനവധി വീഡിയോകൾ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും എൻ്റെ യൂട്യൂബ് ചാനൽ വിസിറ്റ് ചെയ്ത് ആ വീഡിയോകൾ കാണുവാൻ ശ്രമിക്കുക. ഇതേപോലെ ഇൻഫോർമേറ്റീവും യൂസ്ഫുള്ളുമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരവസരത്തിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.